ഡോക്ടറെ, രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച ശേഷം എൻ്റെ ചുണ്ടിന്റെ ചുറ്റും പിന്നെ നെറ്റിയിലും എല്ലാം ഇരുണ്ട നിറം വന്നു. ഡെലിവറി കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് ഞാൻ വേറെ ട്രീറ്റ്മെന്റ്സ് ഒന്നും നോക്കിയില്ല. ആയുർവേദത്തിൽ ഇത് മാറ്റാൻ പറ്റിയ ചികിത്സകളുണ്ടോ? നിങ്ങളുടെ ഈ അവസ്ഥയെ കരിമംഗല്യം എന്നാണ് പറയുന്നത്. പ്രസവശേഷം ശരീരത്തിലുണ്ടാവുന്ന ഹോർമോൺ മാറ്റങ്ങൾ കാരണം ചർമ്മത്തിൽ മെലാനിൻ എന്ന പിഗ്മെന്റ് അമിതമായി പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. അതുമൂലം മിക്കവർക്കും മുഖത്തും കഴുത്തിലും ഇരുണ്ട പാടുകൾ ഉണ്ടാകാറുണ്ട്. ആദ്യമേ തന്നെ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പാടുകൾ കൂടുതൽ ഇരുണ്ട് കട്ടിയുള്ളതാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശരിയായ ചികിത്സ തുടങ്ങുന്നതാണ് നല്ലത്. ഈ പ്രശ്നങ്ങൾ ayurveda മരുന്നുകൾ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനായി ഹെർബലി ടച്ചിന്റെ മഞ്ചിഷ്ടാർക്കം, സ്കിൻ ഗ്ലോ ഓയിൽ എന്നിവ അടങ്ങിയ സ്കിൻ കെയർ കോംബോ ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഇതിലെ മഞ്ചിഷ്ട അർക്കം അകത്തുനിന്ന് രക്തം ശുദ്ധീകരിച്ച് കരിമംഗല്യം ഉണ്ടാവാനുള്ള മൂലകാരണത്തെ ചികിത്സിക്കുമ്പോൾ സ്കിൻ ഗ്ലോ ഓയിൽ പുറമേ നിന്ന് നിങ്ങളുടെ ചർമ്മത്തിന് തിളക്കം നൽകാനും ഇരുണ്ട നിറം അകറ്റാനും സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ ചർമ്മത്തിന് ഒരു പുതുജീവൻ നൽകാൻ ഇന്ന് തന്നെ ഹെർബലി ടച്ചിന്റെ സ്കിൻ കെയർ കോംബോ വാങ്ങി ഉപയോഗിച്ച് തുടങ്ങൂ.